ശ്രീ KKN Kurup സാറൊക്കെ അടക്കമുള്ള വേദിയിലെ പ്രമുഖരെ, സദസ്സിലെ സഹോദരി സഹോദരന്മാരെ, ഞാൻ ഈ മലബാറിന്റെ ഒരു പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ ഈ മലബാറിന്റെ ഒരു ചരിത്രം നമ്മൾ അതിനകത്ത് പറഞ്ഞു പോകാതെ അത് പൂർത്തിയാവുകയില്ല. കാരണം ടിപ്പു സുൽത്താന്റെ പതനത്തിന് ശേഷം 1790 മുതൽ 800 വരെ ബോംബെ പ്രസിഡൻസിയിലായിരുന്നു മലബാർ. 1800 തൊട്ട് 1956 വരെ മദിരാശി പ്രസിഡൻസിയിലും മദിരാശി സംസ്ഥാനത്തുമായിരുന്നു മലബാർ. മലബാറിലെ ചിറക്കൽ താലൂക്ക്, കോട്ടയം താലൂക്ക്, കുറുമ്പ്രനാട് താലൂക്ക്, കോഴിക്കോട് താലൂക്ക്, വടകര താലൂക്ക്, ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, പാലക്കാട്, ഫോർട്ട് കൊച്ചി, ഇത്രയും താലൂക്കുകളടങ്ങിയ ഈ പ്രദേശം നമ്മൾ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഒരു നെരിപ്പോടിൽ ഇങ്ങനെ ഇങ്ങനെ വെന്ത് തിളച്ച പ്രദേശങ്ങളായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അക്കാലത്ത് നമ്മെ ഭരിച്ചിരുന്ന ആളുകൾക്കെതിരെ നഖശിഖാന്തം ഓരോ അണുവിലും പോരാട്ടം തീർത്തൊരു മണ്ണായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ന് തന്നെ ഒരു ഭരണതരത്തിലുള്ളൊരു അവഗണനയുണ്ട്. എന്നാൽ കൊച്ചിയും തിരുവിതാംകൂറും ഒക്കെ രാജഭരണത്തിലുള്ള പ്രദേശങ്ങളായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് വിധേയരായ രാജാക്കന്മാർ ഭരിച്ചിരുന്നു. അവിടെയൊക്കെ ഇത്തരത്തിലുള്ളൊരു ആഭ്യന്തര പ്രശ്നമോ ഭരിക്കുന്നവരോടുള്ള വലിയ പോരാട്ടങ്ങളോ ഒന്നും നടക്കാത്തത് കൊണ്ട് തന്നെ വികസനത്തിന്റെ ആദ്യ കിരണങ്ങൾ അവിടെ എത്തിയിരുന്നു. പിൽക്കാലത്ത് 956 57 കാലത്തൊക്കെ അല്ലെങ്കിൽ 56-ലൊക്കെ ഈ സംസ്ഥാനങ്ങളൊക്കെ പുനഃസംഘടിപ്പിക്കുന്നൊരു കാലം വന്നപ്പോൾ ഇവിടെ തിരുകൊച്ചിയുമായിട്ട് മലബാർ ലയിച്ചപ്പോൾ ഒരു ഓട്ടമത്സരം, ഒരു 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 400 മീറ്റർ ഓട്ടമത്സരത്തിൽ ഒരു 100 മീറ്റർ മുന്നിൽ നിന്നാണ് തിരുകൊച്ചി ഓടിത്തുടങ്ങിയത്. നമ്മൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നാണ് ഓടിത്തുടങ്ങിയത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ മലബാർ പിറകിലായിരുന്നു. ഞാൻ ഓർത്തു പോവുകയാണ്, അന്ന് ഈ മലബാറിന്റെ ഈ പിന്നോക്കാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മലബാർ തിരുകൊച്ചിയിൽ ലയിക്കരുത് എന്ന വലിയ ആവശ്യമുയർത്തിയ ആ ഉന്നത ശീർഷരായ നേതാക്കൾ ഈ കോഴിക്കോടുണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നു, ഇവിടുത്തെ CK Govindan നായരെ ഞാൻ ഓർക്കുന്നു. അദ്ദേഹം മലബാർ ഐക്യ കേരളത്തിന്റെ ഭാഗമാകരുത് എന്ന് പറഞ്ഞിരുന്ന ആളാണ്. ബഹുമാന്യനായ PP Ummer Koya Malabar തിരുകൊച്ചിയിൽ ലയിക്കരുത് എന്ന് പറഞ്ഞിരുന്ന ആളാണ്. അങ്ങനെ U ഗോപാലമേനോനും പിന്നെ അന്ന് മന്ത്രിമാരായിരുന്ന മദിരാശിയിൽ മന്ത്രിമാരായിരുന്ന കോങ്ങാട്ടിൽ രാമൻ മേനോനും അതുപോലെ തന്നെ പിന്നെ മന്ത്രിമാരായിരുന്ന കോഴിപ്പുറത്ത് മാധവ മേനോന്റെ വരെ ഇംഗിതം മലബാർ ലയിക്കുന്നതിലൂടെ വലിയ തോതിലുള്ള നഷ്ടം ഈ പ്രദേശങ്ങൾക്ക് സംഭവിക്കുമെന്നായിരുന്നു. പക്ഷേ അന്നൊരു ഐക്യ കേരള വികാരത്തിന്റെ ഒരു വേലിയേറ്റത്തിൽ ഇത്തരം എതിർപ്പുകളൊന്നും വിലപ്പോയില്ല. അക്കാലത്ത് വേറെയും പല പ്രപ്പോസലുകളുണ്ടായിരുന്നു. വിശാല മദ്രാസിൻ്റെ പ്രപ്പോസൽ, രാജാജിയൊക്കെ അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി അന്ന് കോഴിക്കോട് എത്തിയിരുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രപ്പോസലുകൾ, മൈസൂരും മദ്രാസും ഒക്കെ ചേർന്ന പ്രദേശങ്ങൾ വേണമെന്ന് പറഞ്ഞിരുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊക്കെയുള്ള വിഭിന്ന വാദങ്ങൾ, തിരുവിതാംകൂർ കോൺഗ്രസ് എന്ന അല്ലെങ്കിൽ തമിഴ് കോൺഗ്രസ്സൊക്കെ അന്ന് കന്യാകുമാരി പിന്നെ തമിഴ്നാട്ടിൻ്റെ മദ്രാസിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രചരണങ്ങളുടെ ഭാഗമായിട്ട് CK Govindan നായരുടെയും PP Ummer കോയയുടെയൊക്കെ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ അന്ന് ശ്രദ്ധയിൽപ്പെടാതെ പോയി നമ്മൾ ഇവിടെ ഐക്യ കേരളത്തിൻ്റെ ഭാഗമായി. അപ്പോൾ തുടക്കത്തിൽ തന്നെ പിറകിലായതിൻ്റെ ഒരു വലിയ അസ്കിതകൾ നമ്മൾ തുടർന്നും നേരിട്ടു. പക്ഷേ ഇവിടെ വന്ന ഭരണാധികാരികളൊക്കെ അവർക്ക് കഴിയും വിധമൊക്കെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴൊരു പിന്നെ വലിയ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് നമ്മൾ ഈ മെച്ചത്തിലേക്കൊക്കെ എത്തിയത് എന്നുകൂടി ഓർക്കാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. പിന്നെ നമ്മൾ ഈ മലബാറിൻ്റെ ഈ പിന്നോക്കാവസ്ഥ, അത് വിദ്യാഭ്യാസം, ആരോഗ്യം, വ്യവസായം, തൊഴിൽ, ഇങ്ങനെ സമഗ്രമാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഞാൻ ഒറ്റ കണക്കാലോചിച്ച് പോവുകയാണ്. 981 കേരളത്തിൽ 12 ജില്ലയും തമിഴ്നാട്ടിൽ 14 ജില്ലയായിരുന്നു. എന്നാൽ ഇന്ന് തമിഴ്നാട്ടിൽ 39 ജില്ലയും നമുക്ക് 14 ജില്ലയുമാണ്. ഈ 981 തന്നെ പഞ്ചാബ്, ആസാം, ഹരിയാന ഇങ്ങനെയുള്ള പല സംസ്ഥാനങ്ങളിലുള്ള ജില്ലകളുടെ എണ്ണം 12-ൽ താഴെയായിരുന്നു. ഇന്ന് ആസാമിൽ തന്നെ 30-ലധികം ജില്ലകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയുടെ ജനസംഖ്യയേക്കാൾ കുറവുള്ള 8 സംസ്ഥാനങ്ങൾ ഈ രാജ്യത്തുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഭരണതലത്തിൽ ഇടപെടേണ്ട ജില്ലാ രൂപീകരണം, താലൂക്ക് രൂപീകരണം, റവന്യൂ ഡിവിഷൻ രൂപീകരണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്ക് പ്രചോദനമേകുന്ന ഒന്നായിട്ട് ഈ മുന്നേറ്റം മാറേണ്ടതുണ്ട്. പിന്നെ രണ്ട് കാര്യങ്ങൾ മാത്രം ഈ വിഷയത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, ഈ മലബാർ എന്ന് പറയുമ്പോൾ കോഴിക്കോടും മലപ്പുറമൊക്കെ മാത്രമായിട്ട് ഒതുങ്ങരുത്. അങ്ങ് കാസർഗോഡ് മുതൽ മലബാറുണ്ട്, ഉത്തര മലബാർ, ദക്ഷിണ മലബാർ എന്ന് പറഞ്ഞ് ഈ രണ്ട് ധ്രുവീകരണം ഉണ്ടാവരുത്. കാസർഗോഡിനെ പറ്റി ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നത്തെ മഞ്ചേശ്വരവും കാസർഗോഡും അടങ്ങുന്ന കാസർഗോഡ് താലൂക്ക് ഞാൻ ഈ നേരത്തെ പറഞ്ഞ 956 വരെ സൗത്ത് കനറ എന്ന മംഗലാപുരം ദക്ഷിണ കന്നഡ ജില്ലയുടെ ഭാഗമായിരുന്നു. അത് മൈസൂർ സ്റ്റേറ്റായിരുന്നു, അല്ല മദ്രാശി സംസ്ഥാനമായിരുന്നു, ദക്ഷിണ കന്നഡ ജില്ലയുടെ ഭാഗമായിരുന്നു. ഈ 956 വന്നപ്പോൾ ഈ കാസർഗോഡ് താലൂക്കുകാരുടെ പിന്നെ സംസ്ഥാനവും മാറി, ജില്ലയും മാറി. അവർ കേരള സംസ്ഥാനത്തിലേക്ക് വരുന്നു, അവിഭക്ത കണ്ണൂർ ജില്ലയിലേക്ക് അവർ വരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പിന്നോക്ക പ്രദേശങ്ങൾ, വയനാട് പോലെ പിന്നെ പിന്നോക്ക ജനത അധിവസിക്കുന്ന, ആദിവാസികളൊക്കെ അധിവസിക്കുന്ന പ്രദേശങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പല പ്രദേശങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. നമ്മളൊരു വികസന അജണ്ട ഉണ്ടാക്കുമ്പോൾ അത് സമഗ്രമാകണം, സമ്പൂർണ്ണമാകണം, ഇൻക്ലൂസീവ് ആകണം. നമുക്കിന്ന് നേരിടുന്നു എന്ന് പറയുന്ന ഈ പറഞ്ഞ വിവേചനം നമ്മൾ വഴി മറ്റൊരാളുകൾക്കോ പ്രദേശത്തുകാർക്കോ നേരിടുന്നൊരു സ്ഥിതി വരാതിരിക്കാൻ നമ്മുടെ കാഴ്ചപ്പാടുകൾ സമഗ്ര മലബാറാകണം. അങ്ങനെ വരുമ്പോഴേ ഇതൊരു ജനകീയമായ സമ്പൂർണ്ണ മുന്നേറ്റമായി മാറുകയുള്ളൂ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമതായിട്ട്, ഇതിന്റെ എതിരാളികൾ വളരെ പെട്ടെന്ന് ഇതിനെ കൈകാര്യം ചെയ്യുക ആ മതത്തിന്റെയോ വർഗീയതയുടെയൊക്കെ കോണിലൂടെ ആയിരിക്കും. വിഭജിച്ച് ഭിന്നിപ്പിച്ചൊക്കെ ഇതിനെ പിളർത്തുക എന്നൊരു നയം സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കണം. അതുകൊണ്ട് മലബാറുകാരാണ് എന്ന ഒറ്റ വികാരത്തിൽ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമ്പൂർണ്ണമായിട്ട് നമ്മൾ ഐക്യപ്പെട്ട് മുന്നോട്ട് പോകണം. അതിന് നമ്മൾ ബദ്ധശ്രദ്ധരായിരിക്കണം എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ നമ്മുടെ ഈ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ മുറവിളികളും നമ്മുടെ ശ്രമങ്ങളുമൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അനാവശ്യ വിഭാഗീയതക്കും ഒരു സാങ്കല്പിക ശത്രുവിനെ സൃഷ്ടിക്കുന്നതിലേക്കൊന്നും പോകാതെ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിയെടുക്കാൻ കഴിയും. അല്ലെങ്കിൽ അതും നമുക്കെതിരെയുള്ള വലിയൊരു ആരോപണമായിട്ട് മാറും. പ്രാദേശിക തീവ്രവാദമെന്നോ അല്ലെങ്കിൽ പിന്നെ ധ്രുവീകരണമെന്നോ ഒക്കെയുള്ള പല പല തരത്തിലുള്ള നരേറ്റീവുകളും എതിരായിട്ട് രൂപപ്പെടും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ മുൻകരുതലുകളോടെ നമുക്കൊരുമിച്ച് നീങ്ങേണ്ടതുണ്ട്. അതുവഴി നമ്മുടെ പതിതാവസ്ഥയ്ക്കൊരു ശാശ്വത പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിനുള്ള ഈ എളിയ വലിയ ശ്രമങ്ങൾക്ക് അഹമിഹമികയ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എന്റെ പിന്തുണ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir.